ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രുദ്രപ്രതാപനെയാണ്. രുദ്രപ്രതാപൻ പാർവതിയുടെ വീട്ടിലേക്ക് കുറച്ച് നാട്ടുകാരെയും കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പാർവതിയുടെ അച്ഛൻ ആ എല്ലാവരും ഉണ്ടല്ലോ, വരൂ വരൂ ഇരിക്കൂന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയുകയാണ്, അല്ല മാമ, സാധാരണ ഞാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ആട്ടി ഓടിക്കലാണ് പതിവ്. ഇതിപ്പോൾ എന്തു പറ്റി മര്യാദയൊക്കെ തരുന്നത്? ഇത് കേട്ട പാറുവിൻ്റെ അമ്മ പറയുകയാണ്, അതെ, നിനക്ക് തരുന്ന മര്യാദയൊന്നുമല്ല രുദ്രപ്രതാപ, നിന്റെ കൂടെ വന്നിരിക്കുന്ന ആളുകളുണ്ടല്ലോ അവർക്ക് തരുന്ന ഒരു മര്യാദയാണ്. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, പാർവതി വന്നല്ലോ. പാർവതി, എന്തായാലും നിന്റെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് നീ നിന്റെ ചേച്ചിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്തിക്കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ പഞ്ചായത്തിൽ നിന്ന് എല്ലാ വർഷവും, എല്ലാ വർഷമല്ല എല്ലാ വിവാഹം നടക്കുന്ന വീട്ടിലേക്കും 10,000 രൂപ വെച്ചിട്ട് സംഭാവന കൊടുക്കാറുണ്ട്. അത് തരാനായിട്ടാണ് ഇവിടെ വന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജനകം പറയുകയാണ്, ദയവ് ചെയ്ത് ഞങ്ങളിത് സ്വീകരിക്കുന്നില്ല, തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. കല്യാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ തുകയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇത് വേറെ ഏതെങ്കിലും കുടുംബത്തിന് ഇതും കൂടെ ചേർത്തങ്ങ് കൊടുത്തേക്കെന്ന് പറയുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയുകയാണ്, മാമ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? നിങ്ങളെൻ്റെ ബന്ധുക്കാരായത് കൊണ്ടിട്ട് ഞാൻ ദേ 25,000 രൂപ എൻ്റെയും കൂടെ കയ്യിൽ നിന്നെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് നിങ്ങൾ വാങ്ങണം എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ പാർവതി എന്നെ വിളിച്ച് നല്ല രീതിയിൽ സംസാരിച്ചത് കൊണ്ടിട്ടാണല്ലോ ഈ കല്യാണം ഭംഗിയായിട്ട് നടക്കാനായിട്ട് കാരണമായത്. എന്തായാലും മാമൻ ഇത് വാങ്ങ്, വേണ്ട ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുക, അച്ഛാ അച്ഛനിത് വാങ്ങിക്കോ. മോളെ എന്താ മോളി പറയുന്നത്? അതെ, പഞ്ചായത്തിൽ നിന്ന് സംഭാവന തരുമ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിനെ ധിക്കരിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് അച്ഛൻ ഇത് മേടിച്ചോ. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് തരുന്ന 10,000 രൂപ മാത്രം അച്ഛൻ മേടിച്ചാൽ മതി. ബാക്കിയുള്ള രുദ്രപ്രതാപൻ്റെ പൈസ അത് നമുക്ക് വേണ്ട, അത് നിങ്ങൾ തന്നെ എടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ രുദ്രപ്രതാപൻ്റെ പൈസ രുദ്രപ്രതാപന് കൊടുത്തുകൊണ്ട് ബാക്കി എടുക്കുകയാണ്. എന്തായാലും നിൻ്റെ രോക്ഷത്തിനൊന്നും ഒരു കുറവുമില്ല പാറു എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇറങ്ങാം കേട്ടോ. അപ്പൊ രുദ്രപ്രതാപൻ്റെ ശിങ്കിടി ചോദിക്കുകയാണ്, എന്തിനാ മുതലാളി അവള് വേണ്ടാന്ന് പറഞ്ഞിട്ടും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് സഹായം ചെയ്യാമെന്നും മുതലാളി പറഞ്ഞത്? എടാ, ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആ സംഭാവന മേടിച്ചപ്പോൾ തന്നെ എൻ്റെ വഴിയിലൂടെ അവൾ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാ ആ കാണിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവൾ എന്നെ വിളിച്ച് സംസാരിക്കാനായിട്ട് തയ്യാറായത്. അത് മതിയടാ, പതിയെ പതിയെ അവളുടെ വഴിയിലൂടെ വേണം അവളെ പിടിച്ചെടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സൗന്ദര്യനെയും ജെനീഫറിനെയും കാണിക്കുകയാണ്. പാർവതിയെ പിടിച്ചു മാറ്റി വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുവരികയാണ്. പാർവതി പറയുകയാണ്, എടി എന്താടി, ദേ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ട്, എനിക്ക് റെഡിയാവണം. എടി അതൊക്കെ ശരിയാവാം, നീ ഒരു കാര്യം ചെയ്തേ, പ്രിയൻ ചേട്ടനെ വിളിച്ചൊന്ന് സംസാരിച്ചേ. നീ എന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? നല്ല ബോധമുണ്ട്. പ്രിയൻ ചേട്ടൻ എത്ര തവണയെന്നറിയാമോ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. നീ ഒരു തവണയെങ്കിലും ഫോണിലൂടെ അല്ലേടി ഒന്ന് സംസാരിക്കേ, ആ മനുഷ്യന് ഒരു സമാധാനം കിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സംസാരിക്കാനാവാണ്.
അങ്ങനെ പ്രിയൻ പറയുകയാണ്, പാറു, നീ നാട്ടിലോട്ട് പോയപ്പോൾ എന്നോട് എന്താ പറയാതെ പോയത്? നീ ഇല്ലാതെ എനിക്കിവിടെ നിൽക്കാനേ പറ്റുന്നില്ല. സത്യം പറയാലോ, എന്നെക്കൊണ്ടാവുന്നില്ല പാറു. നിന്നെ കാണാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എത്രയും വേഗം ഞാനങ്ങ് വരാം. പിന്നെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാം. ഇത് കേട്ട പാർവതി പറയുകയാണ്, കാലങ്ങളും സാഹചര്യങ്ങളും നമ്മളെ മാറ്റും പ്രിയൻ ചേട്ടാ. പ്രിയൻ ചേട്ടന് എന്തുകൊണ്ടും ചേർന്ന പെൺകുട്ടി തുളസി തന്നെയാണ്. തുളസിയെ ഒരു കാരണവശാലും കൈവിടരുത്. പാർവതി, നീ എന്തൊക്കെയാ പറയുന്നത്? തുളസിക്ക് നന്നായിട്ടറിയാം നീ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പ്രിയൻ ചേട്ടാ, ഇനി ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ത്യാഗം സഹിക്കാൻ തയ്യാറായി. അതുപോലെ പ്രിയൻ ചേട്ടനും പ്രിയൻ ചേട്ടൻ്റെ കുടുംബത്തിന് വേണ്ടി എന്നെ ത്യാഗം സഹിക്കാൻ തയ്യാറാവണം. പ്രിയൻ ചേട്ടൻ്റെ ജീവിതത്തിൽ ഞാനല്ല, തുളസിയാണ് വലുത്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി വെക്കുകയാണ് കേട്ടോ. പ്രിയന് ഭയങ്കര വിഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തനെ കാണിക്കുകയാണ്. എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്ന ഭൂമികയുടെ അടുത്തേക്ക് മുക്ത വരികയാണ്. അല്ല മേഡം, മേഡം ഭയങ്കര ആലോചനയിലാണല്ലോ. എന്താ മുക്ത, എന്താ നിന്റെ പ്രശ്നം? അല്ല, പാർവതിയുടെ ചേച്ചിയുടെ കല്യാണത്തിന് മേഡം പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു കേട്ടു, കൈലാഷ് പറഞ്ഞതാ. എന്താ മേഡം, മേഡത്തിന് പോയാൽ? സാധാരണ പാർവതിയുടെ അമ്മയ്ക്ക് തുല്യമായിട്ട് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മേഡം പോവാതിരുന്നാ അതങ്ങ് മോശമാവൂലേ? മേഡം എന്തായാലും പോണം. നിനക്കെന്താ ഇപ്പോഴത്തെ പ്രശ്നം? ഇല്ല, പ്രശ്നമൊന്നുമല്ല, പാർവതി എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന് കൈലാഷും അതുപോലെ തന്നെ പ്രിയനും ഒക്കെ പറയുന്നത് കേട്ടു. മേഡത്തിന് ഇനി അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ എന്നോടും കൂടെ പറ, ഞാനും എന്തെങ്കിലും സഹായം തരാം. നിന്റെ സഹായത്തിന് ഇവിടെ പ്രസക്തിയില്ല, നിന്റെ സഹായം ഞങ്ങൾക്ക് വേണ്ടതാനും. നീ പോവാൻ നോക്കിയേ. അല്ല മേഡം, മേഡം പോയേ മതിയാവുള്ളൂ. നിനക്കെന്താ പാർവതിയോട് ഇത്രയധികം സ്നേഹം ഇപ്പോൾ? ചേച്ചി, പാർവതിയോട് എനിക്കൊരു സ്നേഹവുമില്ല. മേഡം പോണോന്ന് പറയുന്നത് പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും മേഡം പറഞ്ഞാൽ അവരെ കേൾക്കാതിരിക്കില്ലല്ലോ, കേട്ടേ മതിയാവുള്ളൂ. മേഡം കൈലാഷിൻ്റെ കൂടെ പാർവതിയുടെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. പ്രിയൻ്റെ കൂടെ പോകാനും തയ്യാറായി. ഇപ്പോൾ പോയാൽ എന്താ മേഡത്തിന്? അവിടെ ചെന്ന് പ്രിയൻ്റെയും പാർവതിയുടെയും കല്യാണം ഉറപ്പിക്കേണ്ടത് മേഡത്തിൻ്റെ കടമയാണ്. നിനക്കെന്താ മുക്ത, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? പണിയുണ്ട് മേഡം, എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എൻ്റെയും കൈലാഷിൻ്റെയും കല്യാണം ഏറെക്കുറെ ഉറച്ചതുപോലെ തന്നെയാണ്. 90% കൈലാസ് അതിന് സമ്മതിച്ചു. ഇനി പാർവതിയുടെയും പ്രിയൻ്റെയും കല്യാണം കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൈലാഷ് എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാവും. അതുകൊണ്ട് തന്നെ ആ കല്യാണം നടത്തി വെക്കേണ്ടത് മേഡത്തിൻ്റെ കടമയാണ്. നടത്തി വെച്ചേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും വഴി നോക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. ഈ സമയത്ത് വാർഡൻ ചിന്തിക്കുകയാണ്, ദൈവമേ, കൈലാഷിൻ്റെ ജീവിതത്തിൽ ഇവളെപ്പോലൊരു പെൺകുട്ടി കയറി വന്നാൽ അവൻ്റെ ജീവിതം പിന്നെ എന്തായിരിക്കും? എന്തുകൊണ്ടായിരിക്കുള്ളൂ പാർവതിയുടെയും പ്രിയൻ്റെയും അതുപോലെ തന്നെ കൈലാഷിൻ്റെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള അവസ്ഥകൾ ഉണ്ടാവുന്നത്?
എന്നിങ്ങനെ ഭൂമിക ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയുടെ വീട്ടിൽ കാണിക്കുകയാണ്. അവർ അന്നദാനം ഒരു വഴിപാടായിട്ട് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡിയാവുമ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ വരികയാണ്. ചെക്കൻ്റെ വീട്ടുകാരും ചെക്കനും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ ഇന്ന് പാർവതിയുടെ വീട്ടിൽ നിന്നതിന് ശേഷം പോകാനായിട്ടുള്ള കല്യാണത്തിന് നേരെ മണ്ഡപത്തിലെത്താന്നുള്ളൊരു രീതിയിലാണ് അവർ തീരുമാനിക്കുന്നത് കേട്ടോ. എന്തായാലും ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ അന്നദാന വഴിപാടൊക്കെ നടത്താനായിട്ട് ഇവർ പോവുക. ഈ സമയത്ത് ഇതാണ് പാർവതി എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്താണ്. അപ്പോൾ പാർവതിയുടെ ചേച്ചിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ്റെ ഇളയച്ചൻ്റെ മകന് പെണ്ണാലോചിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്രാമത്തിലെ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ കെട്ടാം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. പാർവതിയെ കണ്ടിട്ട് അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോവാണ് കേട്ടോ. അപ്പോൾ ഈ ചെക്കൻ്റെ അമ്മ പറയുകയാണ്, മോളെ, ഞാൻ പലതരം ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു പെൺകുട്ടിക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന കുടുംബത്തെ ആദ്യമായിട്ടാണ് കാണുന്നത്. നിൻ്റെ ചേച്ചി ആയിക്കോട്ടെ, നിൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരായിക്കോട്ടെ, നിന്നെക്കുറിച്ചാണ് കൂടുതലും സംസാരിക്കുക. അല്ലെങ്കിൽ തന്നെ എങ്ങനെയാണ് സംസാരിക്കാതിരിക്കുന്നത്? അത്രയും അത്രയും പുണ്യമായിട്ടുള്ള കാര്യമല്ലേ നീ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത്. നീ ഒരു ഗ്രാമത്തിലെ പെൺകുട്ടി, ഗ്രാമത്തിൽ വളർന്നൊരു പെൺകുട്ടി, വലിയ പഠിപ്പൊന്നുമില്ലാത്ത പെൺകുട്ടി, അവൾ പട്ടണത്തിൽ പോയി കുടുംബത്തെയെല്ലാം സംരക്ഷിച്ച് ചേച്ചിയുടെ കല്യാണം വരെ നടത്തി കൊടുക്കണമെങ്കിൽ നീ സമർത്ഥയാണ് മോളെ. അത് മാത്രമല്ല, നിന്നെ പോലൊരു നല്ലൊരു പെൺകുട്ടിക്ക് ജന്മം നൽകിയ ഈ അച്ഛനും അമ്മയും എന്നും പുണ്യം ചെയ്തവർ തന്നെയാണ്. നിനക്ക് ഉയർച്ചകളേ ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതിയുടെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം വരിക കേട്ടോ. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കാര്യം മറച്ചു വെച്ചിരിക്കുകയാണല്ലോ പാർവതി. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് പാർവതിക്ക് ഭയങ്കര വിഷമം വരികയാണ്. അങ്ങനെ അമ്പലത്തിൽ വരുന്നു, ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് ചെക്കനും പെണ്ണിനുമുള്ള ഭക്ഷണം വിളമ്പാ. അവിടേക്ക് രുദ്രപ്രതാപനും കൂട്ടരും കൂടെ എത്തുകയാണ്. അല്ല, ഇതെന്താ എന്നെ കൂടെ വിളിക്കാണ്ട് പ്രസാദം അങ്ങനെ കൊടുക്കുന്നത്? ഞാനും കൂടെ വിളമ്പിത്തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ജനകം പറയുകയാണ്, എന്തിനാ നീ വിളമ്പുന്നത്? നീ വേണമെങ്കിൽ ഇരുന്ന് കഴിച്ചിട്ട് പോവാൻ പറയുകയാണ്. അങ്ങനെ പറയല്ലേ മാമ, ഞാനും ഈ കുടുംബത്തിലെ ഒരംഗം തന്നെയല്ലേ. നമ്മൾ സ്വന്തക്കാർക്കിടയിൽ എന്ത് ഇങ്ങനെയൊക്കെ, ഞാൻ എന്തായാലും വിളമ്പിത്തരാം എന്നും പറഞ്ഞുകൊണ്ട് രുദ്രപ്രതാപം പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഇല്ല ഞാൻ വിളമ്പിക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ രുദ്രപ്രതാപനും പ്രസാദം കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ലക്ഷ്മിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ പാർവതിയോട് ചോദിക്കുകയാണ്, നിന്റെ ചേച്ചിക്ക് വല്ല ആഗ്രഹമൊക്കെ ഉണ്ടോ മോളെ? കാരണം നിന്റെ ചേച്ചി എന്ത് ചോദിച്ചാലും നിനക്ക് അവളെ നന്നായിട്ട് അറിയാം എന്നാ പറയാറ്. ചേച്ചിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല ചേട്ടാ. നമ്മുടെ കുടുംബത്തിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ജീവിക്കാൻ ചേച്ചിക്ക് നന്നായിട്ടറിയാം. പ്രത്യേകിച്ച് ആഗ്രഹമോ മറ്റൊന്നുമില്ല. ചേച്ചിയുടെ ലോകം തന്നെ ഇതാണ്. ഞങ്ങളെ മക്കളെ പോലെ വളർത്തിയത്, എന്നെയും ചേട്ടനെയും. എന്തായാലും ചേച്ചിക്ക് ഇതൊക്കെ തന്നെ ആഗ്രഹമുള്ളൂ. അങ്ങനെ ചേച്ചിയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ചേച്ചി പറയുകയാണ്, ആഗ്രഹമല്ല, ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമമുണ്ട്. എന്ത് വിഷമം? അത് പിന്നെ എൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് എൻ്റെ ആങ്ങള അവൻ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ അത് മാത്രം നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ പയ്യൻ പറയുകയാണ്, ലക്ഷ്മി, നീ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിൻ്റെ അച്ഛനോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചേനെ. എന്തായാലും നീ ധൈര്യമായിരിക്കേ, നിൻ്റെ ആങ്ങള വരുവാണെങ്കിൽ ഞാനൊരു പ്രശ്നവുമില്ലാതെ അവനെ കൂടെ ആ കല്യാണത്തിൽ പങ്കെടുപ്പിക്കാൻ സഹായിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, ഉറപ്പായിട്ടും ചേട്ടൻ വരും, ചേട്ടനെ വിളിച്ചിട്ടുണ്ടല്ലോ, ഉറപ്പായിട്ടും വരും, ദൈവം ഒരു വഴി കാണിച്ചു തരും ചേച്ചി എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഇന്നത്തെ മലയാളത്തിലെ എപ്പിസോഡ് റിവ്യൂവും കൂടെ നമ്മൾ ചെയ്തിടും കേട്ടോ. അപ്പോൾ എന്തായാലും അതിനും കൂടെ സപ്പോർട്ട് തരിക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്നവർ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിനെ ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൽ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.